നമസ്കാരം, ആരാധനാമൃതം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കാളീദേവിയെ ആരാധിക്കുന്നത് വഴി നമുക്ക് ലഭിക്കുന്ന അത്ഭുത നേട്ടങ്ങളെക്കുറിച്ചും ദേവിയുടെ ആരാധനാരീതിയെക്കുറിച്ചുമാണ് പ്രതിപാദിക്കുന്നത്. കാളീദേവി ആശ്രിത വത്സലയാണ്. തന്റെ ഭക്തർക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും പെട്ടെന്ന് തന്നെ സഹായിക്കുവാനും സംരക്ഷിക്കുവാനും എത്തുന്ന കരുണാമയിയായ അമ്മയാണ് കാളീദേവി. മറ്റെല്ലാ മൂർത്തികളെയും ആരാധിക്കുന്നതിനേക്കാൾ വേഗത്തിൽ നമ്മുടെ പ്രാർത്ഥനകൾക്ക് ഫലപ്രാപ്തി നൽകാൻ ദേവി ആരാധനയിലൂടെ സാധിക്കുമെന്നത് സനാതനധർമ്മത്തിലെ ആഴമേറിയ ഭക്തവിശ്വാസമാണ്. ദേവി ഉഗ്രരൂപിണിയാണെങ്കിലും തന്റെ ഭക്തരെ ഏവരെയും എപ്രകാരം ഒരു അമ്മ തന്റെ കുഞ്ഞിനെ പരിപാലിക്കുന്നുവോ അതുപോലെ തന്റെ ഭക്തർക്ക് സ്നേഹവും പരിപാലനവും സംരക്ഷണവും നൽകുന്ന പരാശക്തി തന്നെയാണ് കാളീദേവി. കാളീദേവി തന്ത്രശാസ്ത്രത്തിലെ പരമദേവിയാണ്. കാളി ഉപാസന നമുക്ക് ക്ഷിപ്രഫലസിദ്ധി പ്രദാനം ചെയ്യുന്നു. ദേവിയെ ആരാധിക്കുന്നവർക്ക് ദുഷ്ടശക്തികൾ, നിഗ്രഹങ്ങൾ, ദൃഷ്ടിദോഷങ്ങൾ എന്നിവയിൽ നിന്ന് സംരക്ഷണം ദേവി നൽകുന്നു. ഏത് ദുഃഖത്തിലും സന്തോഷത്തിലും ദേവി തന്റെ ഭക്തരോടൊപ്പം കാണുന്നതാകുന്നു. ദേവിയോട് പ്രാർത്ഥിക്കുമ്പോൾ ചില കാര്യങ്ങൾ നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. കാളീദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ തികഞ്ഞ വിശ്വാസത്തോടെ മാത്രം പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ പ്രാർത്ഥനയുടെ ഫലം മിതമായോ സ്വാഭാവിക ബുദ്ധിമുട്ടുകളായി ഉണ്ടായേക്കാവുന്നതാണ്. ആരാധനയ്ക്ക് ഏറ്റവും അനുയോജ്യമായ സമയം അർദ്ധരാത്രിയും ബ്രഹ്മമുഹൂർത്തവുമാണ്. രാത്രി ദേവിയുടെ ശക്തി പരമാവധി സജീവമായിരിക്കും. അപ്പോൾ ദേവിയെ ആരാധിക്കുന്നവർക്ക് ദേവിയുടെ സാന്നിധ്യം പെട്ടെന്ന് തന്നെ അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. കാളി ഉപാസന എന്നത് നമ്മുടെ ആത്മാവിന്റെ ആഴത്തിൽ നടക്കുന്ന ഒരു യജ്ഞമാണ്. കാളീദേവിയുടെ മന്ത്രം അത്യന്തം ശക്തിയുള്ളതാണ്. ഓരോ അക്ഷരവും ദേവിയുടെ ഊർജത്തിന്റെ കമ്പനം തന്നെയാണ്. ക്രീം കാളികായേ നമഃ, ഇതാണ് കാളീദേവിയുടെ അത്യന്തം ശക്തമായ ബീജമന്ത്രം. മന്ത്രം ജപിക്കുമ്പോൾ ഫോൺ ശബ്ദം, പുറത്തേക്കുള്ള ശ്രദ്ധ ഇവയൊന്നുമില്ലാതെ ഏകാഗ്രമായി കാളീദേവിയുടെ ഒരു ഫോട്ടോയ്ക്ക് മുന്നിലോ അല്ലെങ്കിൽ നിലവിളക്കിന് മുന്നിലോ ഇരുന്ന് ക്രീം കാളികായേ നമ എന്ന് നൂറ്റിയെട്ട് തവണ ജപിക്കുക. ദേവിക്ക് കൃഷ്ണ തുളസി, ചുവപ്പ് പുഷ്പം, നാരങ്ങാ പുഷ്പം ഇവയൊക്കെ വളരെയേറെ പ്രിയമുള്ളതായതിനാൽ ഭക്തരുടെ ഇഷ്ടമനുസരിച്ച് സമർപ്പിക്കാവുന്നതാണ്. വിശ്വാസത്തോടെ ജപിക്കുമ്പോൾ ദേവി നിങ്ങളെ ആത്മവിശ്വാസത്താലും സംരക്ഷണത്താലും അനുഗ്രഹിക്കും. ദേവിയെ ഭജിക്കുമ്പോൾ ഭക്തിയുടെ ഗൗരവവും ആത്മാർത്ഥതയും വലിയ പ്രാധാന്യമുള്ളതാണ്. നാം ചെയ്ത പ്രാർത്ഥന, ജപം എന്നിവ ശരിയായ മനസ്സോടെ ചെയ്താൽ മാത്രമേ ദേവിയുടെ അനുഗ്രഹം നമുക്ക് ലഭിക്കുകയുള്ളൂ. ഇവ ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കം ചെയ്യുകയും മനസ്സിനെ ശാന്തവും ആത്മവിശ്വാസം നിറഞ്ഞതുമാക്കുന്നു. കാളി ഭജനത്തിലൂടെ നമ്മൾ നേടുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ് സമൃദ്ധി.
ധനലാഭം മാത്രമല്ല, ജീവിതത്തിലെ സമാധാനവും വ്യക്തിഗത മുന്നേറ്റവും പുതിയ അവസരങ്ങളെ തിരിച്ചറിയാനും നമുക്ക് കഴിയുന്നതാണ്. ഭക്തിയുടെ വഴി ശരിയായാൽ ദേവി നമ്മെ വിജയത്തിലേക്ക് നയിക്കുന്നതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, വെറും ധനലാഭത്തിനല്ല, ആത്മീയമായ ഉദ്ദേശത്തോടെയാണ് ഭജനം നടത്തേണ്ടത്. മനസ്സിൽ നീതിയും ശുദ്ധിയും പരിശ്രമവും സേവനവും ഉൾപ്പെടുമ്പോഴാണ് ദേവിയുടെ അനുഗ്രഹം പൂർണ്ണമായും നമുക്ക് ലഭിക്കുന്നത്. ദേവിയെ ഒരിക്കലും സ്വാർത്ഥ ലാഭത്തിനായി ഉപയോഗിക്കരുത്. കാരണം അത് നമുക്ക് തിരിച്ചടിയായി നമ്മുടെ ജീവിതത്തിൽ പ്രത്യക്ഷത്തിൽ വരുന്നതാണ്. മന്ത്രം ഒരിക്കൽ കൂടെ പറയാം. ക്രീം കാളികായേ നമഃ. ഇത് ദിവസവും നൂറ്റിയെട്ട് തവണ ഇന്നു മുതൽ വളരെ ആത്മാർത്ഥതയോടും നിസ്വാർത്ഥതയോടും കൂടി നിങ്ങൾ ജപിച്ചു നോക്കൂ. മാക്സിമം ഒരു മാസത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്ന അത്ഭുതകരമായ മാറ്റം നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. കാളീദേവിയുടെ അനുഗ്രഹം എല്ലാ ഭക്തജനങ്ങൾക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾക്കായി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുതേ.